കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. പിന്നെ.
ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ന- ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല.
ബോച്ചപ്പിടിയിലായിരിക്കണ് ഒരു ദേവിയുടെ പേരും പറഞ്ഞ് എന്നുള്ളൊരു ഓപ്ഷനിൽ കൊണ്ടാണ്. ബോച്ചെ നല്ല കുറെ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ബോച്ചെ. അപ്പൊ ഞമ്മള് ഈ പറഞ്ഞ ബോച്ചേനെ കുറെ നാളായിട്ടൊക്കെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നുണ്ട്. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ വന്നേക്ക് മുന്നേ തന്നെ നല്ല രീതിയിൽ നല്ല പെർഫോമൻസ്, അതേപോലെ തന്നെ മറഡോണേനൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ നല്ല ആക്ടിവിറ്റി ഒക്കെ ചെയ്യാന്നുള്ളൊരു വ്യക്തിത്വത്തിനുടമയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഈ പറഞ്ഞ ഒരു സ്ത്രീത്വത്തിന് എതിരല്ല നമ്മള്, സ്ത്രീത്വത്തിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോവാന്ന കേസ് ഉണ്ടായിരുന്നുള്ളൂ. ഈ പറഞ്ഞ ആർക്കാണോ അദ്ദേഹം ഈ പറഞ്ഞ വേർഡ്സ് യൂസ് ചെയ്ത ആൾക്ക് എന്തെങ്കിലും ഒരു കുറ്റവും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനായിട്ട് ഡയറക്റ്റ് ആയിട്ട് വിളിച്ച് സംസാരിക്കുക. അപ്പൊ ആ ഒരു വ്യക്തിത്വത്തിനുടമ പറയുന്നത് ഞാൻ മാനേജേഴ്സിനെ വിളിച്ച് സംസാരിച്ച് അദ്ദേഹം തിരിച്ചു വിളിച്ചില്ല തിരിച്ചു വിളിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ബോച്ചേനെ തിരിച്ചു വിളിച്ചില്ല എന്നുള്ളൊരു ഓപ്ഷനിലല്ല, ഇത് ചെറിയൊരു കാര്യമാണ്. അദ്ദേഹം ഒരു ദേവിയുടെ പേര് പറഞ്ഞ് പറഞ്ഞ് അത് മറ്റുള്ളവര് അത് ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ കുറ്റക്കാരനാവണമെന്ന് അതിൽ പറയാൻ പറ്റില്ല. പിന്നെ ഒരാ പെൺകുട്ടീനെ നിരന്തരമായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് തെറ്റായിട്ട് തന്നെയാണ്, സമൂഹം മാത്രമല്ല നിയമത്തിന്റെ മുമ്പിലും തെറ്റാണ്. അപ്പൊ ആ ഒരു ഇതായിട്ട് വെച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് പല കാര്യങ്ങളും കുറച്ചൊന്നും ആലോചിച്ചു കൊണ്ട് സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് എന്റെ ശരിക്കും പറഞ്ഞ എന്റെ മദറിന്റെ വയസ്സാണ്, സെയിം ഏജ് ആണ് അദ്ദേഹത്തിന് പ്രായമുണ്ട്. അപ്പൊ ആ സെയിം പ്രായമാണ് എന്റെ മദറിനും. അപ്പൊ ഞാൻ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ പറഞ്ഞ എൻജോയബിലിറ്റിക്കായിട്ട് വേണ്ടി അദ്ദേഹത്തിന്റെ യങ്സ്റ്റേഴ്സ് മനസ്സ് നിലനിർത്തുന്നതാണ്. ഞാൻ അതേപോലത്തെ ഒരു വ്യക്തിത്വത്തിനെ കണ്ടിട്ടില്ല. കാരണം എല്ലാവരും ഒരു ഇതും പ്രായം എന്ന് വന്നു കഴിയുമ്പോ ആ ഞാൻ പ്രായമായി ഞാൻ പ്രായം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ഒരു ടൈപ്പാണ് ഇന്നത്തെ ലോകം. പക്ഷെ അദ്ദേഹം ഒരു വ്യത്യസ്തനാണ്. അതേപോലെ തന്നെ ഇഷ്ടംപോലെ പേരെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഗൾഫിൽ അകപ്പെട്ടു പോയ ഒരു സഹോദരന് വേണ്ടി അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതുകൊണ്ട് പേര് പറയുന്നില്ല.
അതേപോലെ തന്നെ അദ്ദേഹം പല കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട് ബോച്ചെ സാർ. അദ്ദേഹത്തിന് ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹമായിട്ടൊന്ന് സംസാരിച്ച് നല്ല രീതിയിൽ കോംപ്രമൈസ് ടോക്സ് ഒക്കെ നടത്തിയിട്ട് പോവാവുന്ന കേസ് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പല കേസും പറയാറുണ്ട്. അവരാരും ഇതേപോലെ പരാതികളൊന്നും ഫോർവേഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഈ ഒരു കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിന് പുറകെ ഇനി ചിലവരുടെ വ്യക്തി താല്പര്യങ്ങളും അദ്ദേഹത്തിനെ തകർക്കാനായിട്ടുള്ള ഗൂഢാലോചന നടന്നോ എന്ന് ശരിക്കും നമ്മൾ സംശയിക്കേണ്ടതാണ്. കാരണം ഇത്രക്ക് ഹാർഡായിട്ട് അദ്ദേഹം അത്ര ഇതായിട്ട് അധംപതിച്ച് പറഞ്ഞതായിട്ട് എനിക്ക് എന്റെ ഇതിൽ ഞാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് മനസ്സാണല്ല, ആ മനസ്സിന്റെ ഒരു ഇതും പിന്നെ മറ്റുള്ളവർ അത് കേൾക്കുന്നത് അവരെടുക്കുന്ന ഒരു എങ്ങനെയെന്നുള്ളൊരു ഇത് ഓപ്ഷൻ അവരുടെ ഇതും കൂടി കൂട്ടിയിട്ടിരിക്കും അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ നിർണ്ണയിക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് സോൾവ് ചെയ്ത് പോകാവുന്ന ഒരു കേസ് ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ആളെ ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് ഇനിയിപ്പോ അതൊരു പ്രശ്നങ്ങളിലൊക്കെ ആക്കി മാറ്റി കഴിഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എല്ലാവരും ഇപ്പൊ അദ്ദേഹത്തിനെ കാണുന്നത് നല്ലൊരു ഇതായിട്ടാണ്. ഇപ്പൊ ഇഷ്ടംപോലെ അദ്ദേഹത്തിന് ആരാധകന്മാരുണ്ട്, ആരാധികമാരുണ്ട്. അദ്ദേഹം ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമ പോലെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ പുള്ളിയുടെ ചില വായിലനാക്കും പ്രശ്നമാണ്. ഈ പറഞ്ഞ പുള്ളി വയസ്സിനനുസരിച്ചുള്ള ആ ഒരു ക്യാരക്ടറിസ്റ്റിക് അല്ല കാണിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ മറ്റുള്ളവരും ആ ഇങ്ങനെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, അപ്പൊ നമുക്ക് ചെയ്യാന്നുള്ളൊരു തോന്നൽ വരും. അതൊക്കെ ഒരു തെറ്റിദ്ധാരണ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു സമൂഹമായിട്ട് പോകുമ്പോ അതൊക്കെ ഒരു തെറ്റിദ്ധാരണ നിലനിർത്തുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് respect the woman and respect the women's law, ഇതൊക്കെ അദ്ദേഹം കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് കണ്ട് ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിന് മകളൊക്കെ ഉണ്ടല്ലോ, ഇതേ പ്രായത്തിൽ തന്നെയുള്ള മകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് ക്യാരക്ടറൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് കുറച്ചൊന്ന് മാറ്റി പിടിച്ചുകൊണ്ട് തമാശകളൊക്കെ പറയണേ കൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നമ്മ ഇന്നസെന്റ് സാറുണ്ടായിരുന്നു, അദ്ദേഹമൊക്കെ നല്ല തമാശക്കാരനായിരുന്നു. അപ്പൊ അതേപോലെയൊക്കെ നല്ല ക്യാരക്ടറിസ്റ്റിക്കലി പറയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ന്നുള്ളൂ. നിങ്ങൾ മീഡിയക്കാർ ഒരൊറ്റ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സൗദി അറേബ്യ ജയിലിലകപ്പെട്ട റഹീം എന്ന് പറയുന്ന ആളുടെ മോചനത്തിന് വേണ്ടിയിട്ട് ബോച്ചെ ചെയ്ത ഒരുപാട് ത്യാഗം.